സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് പുനഃപരിശോധിക്കണമെന്ന് ഇന്ത്യയോട് പാകിസ്ഥാൻ. ഇക്കാര്യം ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ ഇന്ത്യക്ക് കത്തെഴുതി. അതിനിടെ തുർക്കി ഇനോനു സർവകലാശാലയുമായുള്ള കരാർ JNU റദ്ദാക്കി. തുർക്കി ഇനോനു സർവകലാശാലയുമായുള്ള കരാർ റദ്ദാക്കി JNU. ദേശീയ സുരക്ഷ പരിഗണിച്ചാണ് ഈ തീരുമാനമെന്ന് സർവകലാശാല അറിയിക്കുന്നു. ആർ അച്യുതൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, എന്താണ് രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്നാണ് പ്രധാനമന്ത്രി രാഷ്ട്രത്തോട് അഭിസംബോധന ചെയ്തപ്പോൾ വ്യക്തമാക്കിയത്. ആ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ആ നടപടിയിൽ ഉറച്ചു നിൽക്കുകയാണ്, അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നതോടെ വ്യക്തമാവുകയും ചെയ്തു. ഇന്നലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനത്തിലും ആ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകില്ല എന്ന് വ്യക്തമാക്കുകയുണ്ടായി. എന്താണ് പാകിസ്ഥാൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ അപേക്ഷിക്കുന്നത്?
വിജയകുമാർ, തീവ്രവാദത്തിനെതിരെ പാകിസ്ഥാന് നേരെ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്ന നയം എന്നുള്ളത് ഈ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് പാകിസ്ഥാൻ എന്ന് നിർത്തുമോ അന്ന് മാത്രമേ ഈ സിന്ധു നദീജല കരാർ അത് മരവിപ്പിച്ച നടപടിയിൽ നിന്ന് ഇന്ത്യ ആ നടപടി പിൻവലിക്കൂ എന്നായിരുന്നു നിലപാട് വ്യക്തമാക്കിയത്. ഈ നിലപാട് കടുപ്പിച്ചതോടുകൂടിയാണ് ഇപ്പോൾ സിന്ധു നദീജല കരാർ അത് മരവിപ്പിച്ച നടപടി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പാകിസ്ഥാൻ ഔദ്യോഗികമായി ഇന്ത്യക്ക് കത്ത് നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് സിന്ധു മേഖല മരുഭൂമിയായി മാറുകയാണ്, മാത്രമല്ല ജലവിതരണം പുനരാരംഭിച്ചുകൊണ്ട് ഇന്ത്യ കരുണ കാണിക്കണം എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഈ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചതിന് പിന്നാലെ തന്നെ ഈ സിന്ധ് മേഖല ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ വരൾച്ച രൂക്ഷമായിട്ടുണ്ട്. അവിടെ ഈ ജല ദൗർലഭ്യം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇത്തരത്തിൽ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യക്ക് ഒരു കത്ത് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ കത്തിൽ ഔദ്യോഗികമായി ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല എന്നതാണ്. അതിന് നയതന്ത്രപരമായി അതെന്താണ് ഇന്ത്യ സ്വീകരിക്കുക എന്നത് വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ അറിയാൻ കഴിയൂ. മറ്റൊന്ന്, ഈ തുർക്കി ഇനോനു സർവകലാശാലയുമായുള്ള കരാർ ഇപ്പോൾ JNU റദ്ദാക്കിയിരിക്കുകയാണ്. ഈ ദേശീയ സുരക്ഷ പരിഗണിച്ചുകൊണ്ടാണ് ഈ തീരുമാനമെന്നാണ് JNU അറിയിച്ചിരിക്കുന്നത്. അതായത് രാഷ്ട്രത്തോടൊപ്പം നിലകൊള്ളുന്നു എന്നതാണ് അവരും സ്വീകരിച്ചിരിക്കുന്ന ഒരു നയം. ഈ 2025 ഫെബ്രുവരിയിലാണ് JNU ഇത്തരത്തിൽ തുർക്കി ഇനോനുമായി ഒരു കരാറിൽ ഏർപ്പെടുന്നത്. അത് 2028 വരെയായിരുന്നു ആ കരാർ കാലയളവെങ്കിൽ ഇപ്പോൾ ആ കരാർ അനിശ്ചിത കാലത്തേക്ക് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. വിജയകുമാർ.
യെസ്, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ത്യയിൽ നിന്നുള്ള ട്രാവൽ ഏജൻസികൾ, ടൂർ ഓപ്പറേറ്റർമാരൊക്കെ തുർക്കിയിലേക്കുള്ള യാത്ര റദ്ദാക്കിയിട്ടുണ്ട്. അതിന് ഒപ്പമാണ് ഈ JNU ഇനോനു സർവകലാശാലയുമായുള്ള കരാർ റദ്ദാക്കിയെന്ന കാര്യം അറിയിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഒപ്പം ഈ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് പുനഃപരിശോധിക്കണമെന്ന് ഇന്ത്യയോട് പാകിസ്ഥാൻ ആവശ്യപ്പെടുകയാണ്. ഒരു കത്ത് അയച്ചിട്ടുണ്ട്. അതിൽ എന്താണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഒക്കെ പ്രതികരണം എന്നത് വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും നേരത്തെ പ്രധാനമന്ത്രി അത് വ്യക്തമാക്കിയിട്ടുണ്ട്. വെള്ളവും രക്തവും ഒരുമിച്ചൊഴുകില്ല, ആ നിലപാടിൽ പിന്നോട്ട് പോകില്ല എന്നത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒരുപക്ഷെ അത് ഔദ്യോഗികമായി പാകിസ്ഥാനെ രേഖാമൂലം അറിയിക്കും ഈ ദിവസങ്ങളിലെന്ന് വേണം കരുതാൻ.